സമസ്തയിൽ സംസ്ഥയിലുണ്ടായ പ്രശ്നങ്ങൾ അത് കൂടുതൽ പറയുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് വളരെ ചുരുക്കി ഞാൻ അതുകൂടി അല്പം സൂചിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട ശംസുലുമായി കെ ബുക്രമസിയാർ സമസ്തയുടെ ജനറൽ സെക്രട്ടറി ഇരിക്കുന്ന കാലം മഹാനവുകൾ ഒരു പ്രമുഖനായ പണ്ഡിതനും ബുദ്ധിമാനും വളരെയേറെ തന്റെ ഇടമുള്ള സജൈര്യം ഒരു കാര്യത്തെ നേരിടാൻ കഴിവുള്ള വ്യക്തിയുമാണ് ആർക്കും തർക്കമില്ല ആ മഹാനുലർമ്മ ഇ കെ അബുക്രം മുസ്ലിർ അവരെ സമസ്തയുടെ കീഴിൽ തന്നെ സ്ഥാപിക്കപ്പെട്ട പട്ടിക്കാട് ജാമ്യാനുരി അറബി കോളേജിൽ നിന്നും പുറത്താക്കപ്പെട്ടു അങ്ങനെ സമസ്തയുടെ കീഴിലുള്ള പട്ടിക്കാട് ജാമ്യാനുരിയാ അറബി കോളേജിൽ നിന്നും ബഹുമാനപ്പെട്ട ഷൻസുലർമ്മ ഇ കെ ഉസ്താദ് അവരുടെ പുറത്താക്കപ്പെടുന്ന രൂപത്തിൽ ചില എന്തെല്ലാമോ ഫിത്തനുകൾ നടന്നു ആ ഫിത്തനകൾക്ക് പിന്നീട് കൂടുതൽ കൂടുതൽ ശക്തി ഉണ്ടാവുകയുണ്ടായി സമസ്തയുടെ ജോയിന്റ് സെക്രട്ടറി ആയിരുന്ന കെ വി മുഹമ്മദ് മുസ്ലിയാർ അവർ എഴുതിയ ഒരു ഖുർആൻ പരിഭാഷയും അതിനെതിരായി ഇ കെ അബുക്രം മുസ്ലിാർ അവർ പിന്നീട് എഴുതിയ പ്രൗഢമായ ലേഖനങ്ങളും ഒക്കെ ഇന്നും വായിച്ചത് ഞാൻ ഓർമ്മിക്കുകയാണ് ആ സമയത്ത് ബഹുമാനപ്പെട്ട ഇ കെ അബുക്കർ മസീദാരും ബഹുമാനപ്പെട്ട എ പി സ്താദവുകളും വളരെ ഒന്നായി ഒരേ ശക്തിയായി വളരെ നന്നായി സുരക്ഷ മാറ്റിന് വേണ്ടി ശ്രദ്ധിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന കാലഘട്ടമായിരുന്നു ചുരുക്കി പറയുന്നു അന്ന് പ്രസ്താദവർകളുടെ പേരിൽ ഒരു ആരോപണം വെറുതെ വലിച്ചുണ്ടാക്കി അതാണ് മശഹൂറായ അരിക്കാട് പള്ളി പ്രശ്നം അന്നും ഒരു പള്ളി പ്രശ്നമാണ് ഇന്നും ഒരു പള്ളി പ്രശ്നം തന്നെയാണ് സുഹൃത്തുക്കളെ അന്നത്തെ പ്രശ്നം അന്നത്തെ പ്രശ്നം അഞ്ചു ലക്ഷം കുറുപ്പിക എന്നായിരുന്നു മുക്കിയിട്ടില്ല എന്നാണ് വാക്കിന്റെ അർത്ഥം ആ കൂടിയാൽ അങ്ങനെയാണല്ലോ ഏതായിരുന്നാലും ശരി അന്ന് വിവാദമുണ്ടായപ്പോൾ ആ വിവാദത്തിൽ മഹാനായ കാന്തപുരം ഉസ്താദി നിരപരാധിയാണെന്നും ഉസ്താദ് വളർന്നു വരുന്നതിലുള്ള അസൂയയാണ് അതിന്റെ പിന്നിലെന്നും വളരെ ബുദ്ധിയുള്ള ഇ കെ ഉക്രം അവർ മനസ്സിലാക്കുകയും അതിനാൽ ആ സന്ദർഭത്തിൽ ഉസ്താദ് ഉസ്താദവർ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ മണിക്കൂറുകളോളം ഉസ്താദിനെ സ്വീകരിക്കാൻ വേണ്ടി ശംസൽ മൈ കെ ഉക്രം മസീകാർ കാത്തിരിക്കുകയും ചെയ്തത് ഞാൻ ഇന്നും ഓർമ്മിച്ചെടുക്കുകയാണ് കാരണം ഈ ചെറുപ്പക്കാരനായ അന്നത്തെ ചെറുപ്പക്കാരൻ ഇന്നല്ല ചെറുപ്പക്കാരനായ എ പി എബുക്രം മസരിയാർ പിൽക്കാലത്ത് എനിക്ക് പകരം സമസ്തയെ നിയന്ത്രിക്കുകയും നേതൃത്വം കൊടുക്കുകയും ചെയ്യേണ്ടതാണെന്ന അങ്ങേയറ്റത്തെ ഉൾക്കാഴ്ചയും ദൂരക്കാഴ്ചയുമായിരുന്നു ഇ കെ അബുക്രമീയാരെ അന്നാ സ്വീകരണം കൊടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാക്കാവുന്നതാണ് അതിനിടയിൽ പെട്ടെന്ന് ഒരു രാഷ്ട്രീയ പാർട്ടി പൊട്ടിമുളക്കുന്നതായി അറിയാൻ സാധിച്ചു ആ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായി ഉണ്ടായിരുന്നത് ഒരു മുസ്ലിയാരായിരുന്നു ഞാൻ ഇപ്പോൾ അദ്ദേഹം നടപട്ടുപോയതുകൊണ്ട് പേര് പറയുന്നത് പ്രസിഡന്റായി ഒരു മുസ്ലിയാരായിരുന്നു പിറ്റേ ദിവസം അദ്ദേഹം രാജിവെച്ചു എന്നാണ് പിന്നീട് ഒരു വാർത്ത കണ്ടത് അങ്ങനെ പല സംഭവങ്ങളും നടന്നിട്ടുണ്ട് ആ സംഘടനയുടെ ഉപദേശക സമിതി ചെയർമാൻ ഇ കെ അബുദ്ദാണെന്ന് ചില പത്രങ്ങളിൽ ഞാൻ വായിച്ചിരുന്നു ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല ഏതായിരുന്നാലും ഇ കെ മുബ്ദാറിന്റെ പേരിലും മുസ്താദവരുടെ പേരിലും പല ആരോപണങ്ങളും അന്ന് പലരും തുറത്തുവിട്ടിരുന്നു എന്നതിന് ചെറിയ ഉദാഹരണങ്ങൾ മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത് സുഹൃത്തുക്കളെ അങ്ങനെ സമസ്ത കേരള ജമീയത്തിലുള്ള പണ്ഡിതന്മാർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നാഭിപ്രായങ്ങൾ ഉണ്ടെന്ന് സമൂഹത്തിന് മനസ്സിലാകുന്ന കുറെ ഉണ്ടായി എന്തോ സെഹറിൽപ്പെട്ടതിന്റെ പേരിലോ ഫിത്തനയുടെ പേരിലോ എന്നറിയില്ല ചില പ്രശ്നങ്ങൾ കാട് കയറിയിരുന്നു തറാവ് ഈ എട്ടോ ഇരുപതോ എന്ന പ്രശ്നം കൈ എവിടെ കെട്ടിയാർ എന്താണ് എന്നൊക്കെ പറയുന്ന ചില പ്രസംഗങ്ങൾ ഉത്തരവാദിപ്പെട്ട ചില ആളുകളിൽ നിന്ന് തന്നെ കേൾക്കേണ്ട ദൌർഭാഗ്യം ഉണ്ടായിട്ടുണ്ടെന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുകയാൾ ഏതായിരുന്നാലും അവസ്ഥയുടെ മുഷാവറ ചേർന്നപ്പോൾ ശരീരത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി മുസ്ലിം വ്യക്തി നിയമം ചെയ്ത് നശിപ്പിക്കാൻ പാടില്ല എന്ന് പറയാൻ വേണ്ടി അന്നത്തെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയെ സന്ദർശിക്കാൻ സമസ്ത ഒന്നരംഗം തീരുമാനിക്കുകയും അങ്ങനെ അതിനുവേണ്ടി പോകാൻ ശംസുല്ലലമ ഇ കെ ഉസ്താദ് ബഹുമാനപ്പെട്ട കമറുലമ എ പി ഉസ്താദ് അവർ മറ്റൊരാളെയും തീരുമാനിച്ചു ഓർമ്മ ശരിയാണെങ്കിൽ താജുല്ലമ ഉള്ളാൾ തങ്ങളാണ് അങ്ങനെ മൂന്ന് പണ്ഡിതന്മാർ പോകാൻ വേണ്ടി തീരുമാനമെടുത്തു അത് ഏകകണ്ഠമായ തീരുമാനമായിരുന്നു പക്ഷേ ആ തീരുമാനം നടപ്പാക്കുന്നതിന് പകരം പിന്നീട് നമ്മൾ കണ്ടത് ആ തീരുമാനം നടപ്പാക്കേണ്ടതില്ലെന്നും സുന്നികൾ അല്ലാത്തവരുമായി കൂടിക്കലർന്നുകൊണ്ട് ഒന്നിച്ച് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ മതിയെന്നും പറയുന്ന ഒരു പുതിയ ആശയമായിരുന്നു പിന്നീട് രംഗത്ത് വന്നത് അതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട്ട് ഒരു സമ്മേളനം ചേർന്നിരുന്നു ആ സമ്മേളനത്തിൽ സമസ്തയുടെ മറ്റ് പണ്ഡിതന്മാർ ജോയിന്റ് സെക്രട്ടറിയും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും മറ്റ് സമസ്തയുടെ നേതാക്കളൊന്നും അറിയാതെ തീരുമാനിക്കാതെ അന്നത്തെ ജനറൽ സെക്രട്ടറി മാത്രം പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി അത് എങ്ങനെ സംഭവിച്ചു എന്ന് നമുക്കറിയില്ല അങ്ങനെ ഒന്ന് സംഭവിച്ചതിന്റെ പുറമേ ആ മീറ്റിംഗിൽ വെച്ച് മൂന്ന് തലാത്ത് ചൊല്ലിയാൽ ഒന്നേ പോവുകയുള്ളൂ എന്ന് പരസ്യമായി സുന്നിയല്ലാത്തവർ പ്രസംഗിക്കുന്ന സാഹചര്യം ഉണ്ടായി തേൽപ്പെടാത്തത് കൊണ്ടാണോന്നറിയില്ല അന്നത്തെ യോഗത്തിൽ അതിനെതിരായി ആരും ഒന്നും സംസാരിക്കാതിരുന്നപ്പോൾ അത് സുന്നി സമൂഹത്തിന്റെയും പണ്ഡിതന്മാരുടെയും മനസ്സിൽ വലിയ വേദന ഉണ്ടാക്കിയ ഒരു അനുഭവം ആയിരുന്നു അങ്ങനെ സുന്നദ്ധമായ വിരോധികളുമായി കൂടിച്ചേർന്നുകൊണ്ടുള്ള പ്രവർത്തനത്തിന് വേണ്ടിയുള്ള ഒരു നീക്കമാണ് പിന്നീട് ചില ഭാഗങ്ങളിൽ കണ്ടുവന്നത് സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിന്റെ ഒരു യോഗത്തിൽ സുന്നദ്ധമായ വിരോധികളുമായി അകന്നു നിൽക്കണമെന്നും അവർക്ക് സലാം ചൊല്ലുന്ന സ്ഥലത്ത് ഇസ്ലാമിന്റെ നിയമം ഇന്നതാണെന്നും പഠിപ്പിക്കുന്ന പാഠപുസ്തകത്തിൽ നിന്ന് അത് നീക്കം വാദം വാദമാണ് അപ്പോൾ പിന്നെ അത് നീക്കം തീയുന്നത് ശരിയില്ലെന്നും അത് ഇപ്പുറത്ത് ബഹുമാനപ്പെട്ട അന്നത്തെ വിദ്യാഭ്യാസ ബോർഡ് പ്രസിഡന്റ് താജിലമ്മ തങ്ങൾ ഉന്നയിച്ചു അവസാനം എന്നാ തന്നെ പുസ്തകം തന്നെ മാറ്റിക്കളയാം എന്നൊരു അഭിപ്രായം അപ്പുറത്തു നിന്നുണ്ടായി അതും രൂക്ഷമായ പിന്നലുക്ക് കാരണമായി അവിടുന്ന് പിന്നീട് ഓരോ സ്റ്റേജുകളും പിന്നീട് വിമർശനങ്ങളും അതുപോലെ എസ് വൈ എസിനെതിരായി നീങ്ങുന്ന വാചകങ്ങളും ഉണ്ടായി എസ് എസ് എഫ് അന്ന് ഒന്നിലും ഭാഗമാക്കായിട്ടില്ലെങ്കിലും എസ് എസ് എഫിനെയും കൂടി നശിപ്പിക്കുന്ന വിധത്തിലാണ് അന്നത്തെ പ്രവർത്തനങ്ങളും വാക്കുകളും ഒക്കെ ഉണ്ടായതായി ഞാൻ ഓർമ്മിക്കുന്നത് ചുരുക്കി പറയുന്നു പിന്നീട് നമ്മുടെ സംഘടനാരംഗം നമുക്കിപ്പോൾ പറയാൻ കഴിയാത്ത വിധം അത്രയും വളരെയേറെ മാനസികമായി വേദനിക്കുന്ന ഒരു സാഹചര്യത്തിലായിരുന്നു എസ് വൈ എസിന്റെ ശക്തി അത് നിലനിർത്തൽ ആവശ്യമാണെന്ന നിലക്ക് എസ് വൈ എസിന്റെ നേതാക്കൾ സമ്മേളനം തീരുമാനിച്ചിരുന്നു എറണാകുളം ആ സമ്മേളനം സമസ്തയുടെ ഔദ്യോഗിക നടത്തുന്ന സമ്മേളനം അത് വിജയിപ്പിക്കാൻ ആഹ്വാനം ചെയ്യുന്നതിന് പകരം അതിനെ തടയിടാൻ വേണ്ടി ഒരു മദ്യകേരസനീ സമ്മേളനം എന്ന പേരിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പന്ത്രണ്ടി ഉണ്ടായി അതിന്റെ നേതൃത്വം കൊടുത്ത ഒരു വ്യക്തി വ്യക്തിയുടെ അദ്ദേഹം മരണപ്പെട്ടു പോയി ഞാൻ ഞാനിപ്പോൾ അതിലേക്ക് കടക്കുന്നില്ല ആ സമ്മേളനം നിശ്ചയിച്ചപ്പോൾ സ്വാഭാവികമായി ഒരു സംഘടനാശാസ്ത്രമനുസരിച്ച് സമസ്തയുടെ നേതാക്കൾ യോഗം ചേർന്ന് സംഘടനയുടെ ഔദ്യോഗിക ഘടകത്തിന്റെ സമ്മേളനം നടക്കട്ടെയെന്നും അല്ലാത്തത് ഉണ്ടാക്കി പിറ്റരുണ്ടാക്കരുതെന്നും പറയുന്നതിന് പകരം അവിടെ പിന്നീട് അതൊരു വലിയ വിഷയമാക്കി എടുത്ത് അതിനും കൂടി ഒരു അംഗീകാരം ലഭിക്കുന്ന വിധത്തിലുള്ള ചർച്ചകളാണ് പിന്നീട് നടന്നത് ചുരുക്കി പറയുന്ന സമ്മേളനം നടത്താൻ തന്നെ മഹാനായ സി എം വര്ഹിയെ പോലുള്ള മഹാൻമാർ ഉപദേശിച്ചതനുസരിച്ച് എസ് വൈ എസ് തന്റെ സമ്മേളനത്തിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങി ആ സന്ദർഭത്തിൽ ഒരു മുഷാവറ ചേർന്നു ആ മുഷാവറയിൽ സമസ്തയിൽ നേരത്തെ മെമ്പർമാർ അല്ലാത്തവരും അന്നത്തെ കാലഘട്ടത്തിൽ വളരെ ചെറിയ പ്രായമുള്ളവരും വലിയ വലിയ പണ്ഡിതന്മാരൊക്കെ പുറത്തു നിൽക്കുന്നതോടുകൂടി തന്നെ അവരെ പരിഗണിക്കാതെ കുറെ ആളുകളെ പെട്ടെന്ന് മുഷാവറയിലേക്കെടുത്ത് ഒരു മഹാഭൂരിപക്ഷം ഉണ്ടാക്കുന്ന ഒരു മുഷാവറ നടക്കുകയുണ്ടായി ശേഷം മുഷാവറ ചേർന്ന് എസ് എസ് പിരിച്ചുവിടാൻ പോകുന്നു എന്ന് കേട്ടപ്പോൾ വളരെ ആത്മാർത്ഥതയുള്ള ഒരു ആത്മാവിതരായിരുന്ന ടി അവർ സന്തോഷത്തിലാകട്ടെ പണക്കാട് മുഖത്തങ്ങളും പ്രവർത്തിച്ച മഹത്തായ സംഘടന അത് പിരിച്ചുവിടുക എന്നിവരുടെ ഉണ്ടാകാൻ പാടില്ല എന്ന നിലയ്ക്ക് യോഗത്തിന് ഒരു സ്റ്റേ വാങ്ങാൻ വേണ്ടി ടി അവർ പോകുകയുണ്ടായി മഹാനവർ ബഹുമാനപ്പെട്ട കണ്ണി പുസ്താ അവരെ പ്രതി ചേർക്കാതെയായിരുന്നു ആ കേസ് കൊടുത്തത് എന്നൊരു പ്രത്യേകം പ്രസ്താവ്യമാണ് എസ് ഒ എസ് പിരിച്ചുവിടാൻ വേണ്ടി ചേരുന്ന യോഗം കോടതി സ്റ്റേ ചെയ്യുകയുണ്ടായി ആ സ്റ്റേ നടന്നപ്പോൾ പിന്നെ അത് ചെയ്യാൻ വേണ്ടി വക്കീൽ അനുഷ്ഠിച്ച് വിധി കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ദിവസം അന്നൊരു സഹാറുണ്ട് അന്ന് ഞാൻ നേരത്തെ പറഞ്ഞ എത്തിക്കണ്ണിയായി വളർത്തിയെടുത്ത സുന്നി മഹിൽ ഫെഡറേഷന്റെ ഭരണഘടന വായിച്ച് അംഗീകാരം കൊടുക്കുക ഞാൻ ആദ്യം ചെയ്തത് എസ് വൈ എസ് അതിന്റെ പ്രവർത്തന ഒരു ഭാഗത്ത് സമ്മേളനമടക്കം നിർത്തിവെക്കാൻ വേണ്ടി ആവശ്യപ്പെടുന്ന രൂപം ഉണ്ടാക്കുകയും അതേസമയത്ത് സുന്നി മഹിൽ ഫെഡറേഷൻ അംഗീകാരം കൊടുക്കുകയും ചെയ്തുകൊണ്ട് സമയം വെക്കറ്റ് ചെയ്ത റിപ്പോർട്ട് കിട്ടുന്നതുവരെ നീക്കിക്കൊണ്ടുപോയി അന്ന് അടക്കമുള്ള തങ്ങൾക്ക് എല്ലാവരും സംസ്ഥയുടെ യോഗത്തിലുണ്ട് ആ യോഗത്തിൽ സമസ്തയുടെ കേസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ജനറൽ സെക്രട്ടറിയെ എല്ലാവരും ഒത്തൊരുമിച്ച് അധികാരപ്പെടുത്തി അല്ലൊന്നും തർക്കം ഉണ്ടാക്കില്ല അത് അധികാരപ്പെടുത്തി കഴിഞ്ഞപ്പോ എ പി ചോദിച്ചാൽ സമസ്തയുടെ ഇന്ന് വരെയുള്ള മിനിറ്റ്സും തീരുമാനവും അതിലൊരു മാറ്റവും വരുത്താൻ പാടില്ല കേസ് പൂർണ്ണമായി സമസ്ത സംസ്ഥാനാണ് അപ്പൊ അത് പറ്റൂല സമസ്തയുടെ മിനിറ്റ്സിലും തീരുമാനത്തിലും എന്ത് മാറ്റം വരുത്താനും ഇ കെ സാധവുകൾക്ക് അനുമതി കൊടുക്കണം എന്ന് പറയും അങ്ങനെ അനുമതി കൊടുത്താൽ പിന്നെ നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ അവർ തീരുമാനിച്ച തീരുമാനങ്ങൾ മാറ്റാൻ അത് അംഗീകാരം കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ചേരാൻ പ്രയാസമാണ് എന്ന് പറഞ്ഞപ്പോ എന്നാൽ പിന്നെ അനുസരിച്ച് തീരുമാനം എടുക്കുന്നു താജുൽ മുബളി ഭൂരിഭക്ഷമനുസരിച്ച് ഭക്കത്തിനെതിരെ തീരുമാനം എടുക്കാൻ പറ്റില്ലല്ലോ അല്ല ഞങ്ങൾ ഇപ്പൊ തീരുമാനം എടുക്കുമെന്ന് പറഞ്ഞപ്പോ തങ്ങളവുകളും മുസ്താദവുകളും എം എ ഉസ്താദൊക്കെ പറഞ്ഞു എന്നാൽ ഇത്ര ആളുകളുടെ കൂടി എന്ന് അവരെ രേഖപ്പെടുത്തണം അങ്ങനെയും എന്ന് പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ കൂടി ഒന്നും രേഖപ്പെടുത്തൂല്ല പഴയകാല മിനിസുകളും തീരുമാനങ്ങളും എന്ത് മാറ്റം വരുത്താനും ജനറൽ സെക്രട്ടറി കൊടുക്കുന്നത് അങ്ങനെയാണെങ്കിൽ ഇവിടെ ഞങ്ങൾ ഇരിക്കുന്നില്ലെന്ന് പറഞ്ഞ് സധൈര്യം മഹാനായ താജുൽ മുളാൽ തങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റു തങ്ങളവുകളോട് കൂടെ പതിനൊന്നാളുകൾ എഴുന്നേറ്റു ഇറങ്ങിപ്പോയി പിന്നെ അത് എന്നുള്ള എണ്ണത്തിനെ സംബന്ധിച്ചുള്ള രാവിലേക്ക് ഇപ്പോൾ ഞാൻ കടക്കുന്നില്ല പതിനൊന്നാളുകൾ ഇറങ്ങിപ്പോയി പിറ്റേ ദിവസം ഒരു പത്രത്തിൽ വന്ന വാർത്ത സമസ്ത ആറ് പേരെ നീക്കി എന്നായിരുന്നു ഇറങ്ങിപ്പോയതാണ് സംഭവമെങ്കിലും സമസ്ത ആറ് പേരെ നീക്കി എന്നായിരുന്നു അന്ന് റിപ്പോർട്ടിൽ വന്ന് ഞാൻ അതിന്നും നിന്നും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് ചുരുക്കി പറയുന്നു അങ്ങനെ സമസ്തയുടെ ആ യോഗത്തിൽ നിന്ന് നമ്മുടെ നേതാക്കൾ ഇറങ്ങിപ്പോയതിനു ശേഷം മഹാനായ വരക്കൽമുള്ള കോയത്തങ്ങളും എ പി അബ്ദുൾ സീലിയാരുമൊക്കെ വരച്ചു കാണിച്ചു തന്ന ഈ മഹത്തായ പ്രസ്ഥാനത്തെ പെരുവഴിയിൽ ഇടാൻ പറ്റില്ലല്ലോ എന്ന നിലക്ക് അവർ ഉടനെ തന്നെ വൈസ് പ്രസിഡന്റായ താജുഹ്മയുടെ അധ്യക്ഷതയിൽ ജോയിന്റ് സെക്രട്ടറിയായ ബഹുമാൻപെട്ട് എ പി സാർ അവർ ജനറൽ ബോഡി യോഗം വിളിച്ചു ആ ജനറൽ ബോഡി യോഗത്തിൽ വെച്ചാണ് സംസ്ഥയുടെ പ്രസിഡന്റായി താജു തങ്ങളെയും ജനറൽ സെക്രട്ടറിയായി കാന്തപുരം കാന്തരം സാർ അവർയും തെരഞ്ഞെടുത്ത് സമസ്തയുടെ പ്രവർത്തനം ഒരപ്പം പിന്നോട്ട് പോകാതെ മുമ്പുള്ളതിനേക്കാൾ കാൽ ഊർജ്ജലതയോടുകൂടി ഇന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ